ഇനി നിങ്ങൾ ആലോചിച്ച് നോക്ക്, അമ്പിയാക്കളോട് സ്നേഹാണ്, ഔലിയാക്കളോട് സ്നേഹാണ്, അങ്ങനെയാണല്ലോ പറയലേ, അങ്ങനെയാണല്ലോ വകുപ്പ്. ശരിക്ക് യോഗ്യത അനുസരിച്ചാണല്ലോ ഓരോരുത്തർക്കും മേന്മ ഉണ്ടാവുക. അള്ളാന്റെ റസൂലിനുള്ള സ്ഥാനം ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനില്ല, ഇബ്രാഹിം നബിക്കുള്ള സ്ഥാനം നൂഹ് അലൈഹി ഇസ്ലാമിനില്ല. അങ്ങനെ ഓരോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു സ്ഥാനം അലി ബിൻ അബീ താലിബിനില്ല, അലി ബിൻ അബീ താലിബിനുള്ള സ്ഥാനം ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിക്കില്ല, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിക്കുള്ള സ്ഥാനം അതിനുശേഷമുള്ള ആളുകൾ അല്ലേ? ഇങ്ങനെ എന്നാലേ നിങ്ങൾ ആലോചിച്ച് നോക്ക്, സമസ്തക്കാകെ പരിചയമുള്ള ആളുകൾ ആരാ? ഒന്ന് മൊയ്തീൻ ശൈഖ്. ഇസ്ലാമിൽ മൊയ്തീൻ ശൈഖേ ഉള്ളൂ. ഇനി ഞാൻ പറയുന്നത് ശരിക്കും ചിന്തിച്ചോളൂ. നിങ്ങൾക്ക് അള്ളാഹിനേക്കാളും റസൂലിനേക്കാളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനേക്കാളും ഇബ്രാഹിം നബിയേക്കാളും ഇസ്മായിൽ നബിയേക്കാളും മൂസാ നബിയേക്കാളും ഈസാ നബിയേക്കാളും മുഹമ്മദ് നബിയേക്കാളും മൊയ്തീൻ ശൈഖ് ഒന്നുകൊണ്ട് ഒന്നാം സ്ഥാനത്തായി. അത് നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കും എല്ലാവർക്കും. നിങ്ങള് പഴമക്കാരായ നമ്മുടെ ഉമ്മമാര്, നമ്മുടെ ഇത്താത്തമാർ ഇവിടെ ഇരിക്കുന്നവരുടെ അവർക്ക് ഖുർആനേക്കാൾ കൂടുതൽ അറിയാം മൊയ്തീൻ മാലയാ. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു ലോകത്ത്? ആയിരത്തിൽ ഹിജ്റ ആയിരത്തിൽ റസൂലുള്ളാഹി വഫാത്തായിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് കൊല്ലം കഴിഞ്ഞിട്ട് ജനിച്ച് അല്ലെങ്കിൽ എഴുതിയിട്ടുള്ള മൊയ്തീൻ മാലയും മൊയ്തീൻ ശൈഖും എന്തുകൊണ്ട് ലോകത്തെ മുസ്ലിമീങ്ങൾക്ക് അള്ളാഹിനേക്കാളും പ്രവാചകന്മാരെക്കാളും മഹാന്മാരായി? മുസ്ലിങ്ങളിലെ നല്ലൊരു ശതമാനം മൊയ്തീൻ ശൈഖെ കാക്കണേ, ഇബ്രാഹിം നബിയെ രക്ഷിക്കണേ എന്നറിയുന്ന എത്ര മുസ്ലിങ്ങളുണ്ട്? അന്ന് ഇബ്രാഹിം നബി പോരാഞ്ഞിട്ടാ തീക്കുണ്ടാരത്തിലേക്ക് വരെ എറിയപ്പെട്ടിട്ട് പുഷ്പം പോലെ എണീറ്റ് വന്ന ഇബ്രാഹിം നബി എങ്ങനെ വിളിക്കാത്തത്? ഇബ്രാഹിം നബിക്ക് യോഗ്യതയൊന്നുമില്ല, മൊയ്തീൻ ശൈഖിന്റെ യോഗ്യതയൊന്നും ഇബ്രാഹിം നബിക്കില്ല. അതുകൊണ്ടാ അതുകൊണ്ടാ ജൂതൻ എത്ര സമസ്തമായിട്ടാണ് നിങ്ങളുടെ കാര്യത്തിൽ ജയിച്ചത് അല്ലേ? നേരെ മറിച്ച് നമ്മളെക്കാൾ ഒരു പടി മുന്നിൽ ക്രിസ്ത്യാനികൾ. എന്താ ഏറ്റവും ചുരുങ്ങിയ ക്രിസ്ത്യാനികൾക്ക് എന്ത് പറയാ? പടച്ചോനെ ഈസാ നബിനെ ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ച്, മറിയം ബീവിനെ ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ച്, നിന്റെ ഭൂമിയിൽ സമസ്ത എന്നൊരു സാധനങ്ങളില്ലേ റബ്ബേ, അവരാരെ വിളിച്ച് പ്രാർത്ഥിച്ച്? നാദാ മറിയം ബീവിനെ പറ്റി നീ പറഞ്ഞിട്ടില്ലേ? നോക്കേ, ഒരു ക്രിസ്ത്യാനിക്ക് പടച്ചോനോട് ചോദിക്കാം, പടച്ചോനെ ഞങ്ങൾ മറിയം ബീവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു, പടച്ചോനെ നിങ്ങൾ വിശ്വസിച്ചിട്ടില്ല, നിന്റെ പടപ്പാ നിലനിൽക്കുന്ന ഞങ്ങൾ വേറുന്നത്. എന്നിട്ടോ നിന്റെ ഖുർആനിൽ മുപ്പത്തിനാല് സ്ഥലത്ത് മറിയം ബീവിയുടെ പേര് പറഞ്ഞു അല്ലേ? മറിയം ബീവിയുടെ പേര് ഖുർആനിൽ മുപ്പത്തിനാല് സ്ഥലത്ത്. ഖുർആനിൽ ഒരു അധ്യായം തന്നെ സൂറത്ത് മറിയം അല്ലേ? ഇന്നല്ലാഹ അസ്തഫാകി വതഹറകി വസ്തഫാകി അലാ നിസാഇൽ ആലമീൻ. ലോക സ്ത്രീകളിൽ ഏറ്റവും സമുന്നതമായ സ്ഥാനം അതായത് മറിയം ബീവിക്കില്ലേ? അല്ലാഹ് പറയാ മൂന്നാം അധ്യായം നാൽപ്പത്തിരണ്ടാമത്തെ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ സൂറത്ത് മറിയം, പത്തൊമ്പതാമത്തെ അധ്യായം. ഇങ്ങനെയൊക്കെ പോരിശയാക്കപ്പെട്ട മറിയം ബീവിയെ രക്ഷിക്കണേ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനി, എന്നാലോ ആ ക്രിസ്ത്യാനിന്റെ തൊട്ടുപ്പുറത്ത് നിൽക്കുന്ന ഒരു ബഷീർ മനുമത്ത് ബീവിയെ കാക്കണേ, അങ്ങനെ മനുമത്ത് ബീവിയെ കാക്കണേ. അപ്പൊ ജോർജ് ചോദിച്ചു, ഞാൻ വിളിച്ച് പ്രാർത്ഥിച്ച് മറിയം ബീവിയെ രക്ഷിക്കണേ എന്നാ. അള്ള പ്രശംസിച്ച, അള്ള ഖുർആനിൽ മുപ്പത്തിനാല് വട്ടം പറഞ്ഞ ഹദീസുകളിൽ വന്ന അധ്യായം പത്തൊമ്പതുള്ള ഒരു അധ്യായം തന്നെ മറിയമിന്റെ പേരിൽ ഒരേ ഒരു വനിതയുടെ പേരാ ഖുർആൻ പറഞ്ഞത്. അവർ സ്വർഗ്ഗത്തിലാന്ന് ഉറപ്പാണ്. സ്ത്രീത്വത്തിന്റെ മകുടോദാഹരണങ്ങളിൽ മൂന്നാളുകളിൽ ഒരാളാണ്. അങ്ങനെയുള്ള മറിയം ബീവിയെ വിളിച്ചാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ പ്രാർത്ഥനയ്ക്കൊരു എന്തുണ്ട്, യോഗ്യതയും അംഗീകാരമുണ്ട്. നീ ഇപ്പം വിളിച്ച് പ്രാർത്ഥിച്ച ആരെയാ? ആരെയാ? ഒന്ന് പറഞ്ഞേ. മുനമ്പത്ത് ബീവി. പിന്നെ പിന്നെ ആരെ വിളിച്ച് പ്രാർത്ഥിച്ചേ? പിന്നെ ഭീമ ഉമ്മിച്ച. ആ, ഇവരെ പറ്റി ഖുർആനിലുണ്ടോ? ഇല്ല. ഹദീസിലുണ്ടോ? ഇല്ല. ചരിത്രത്തിൽ എവിടെയെങ്കിലും കൃത്യമായിട്ടുണ്ടോ? ഇല്ല. അപ്പൊ നീയാണോ വലവാലി എന്ന് പറയാൻ? നിനക്കെതിരാണോ ഞാൻ ദ്വയർക്കേണ്ടത്? അല്ല എനിക്കെതിരെ നീയാണോ? എന്തൊരു പുതുമ. ഏ ചെങ്ങൈമാരെ, ഹൃദയം കൊടുത്ത് ആലോചിക്ക്. അല്ലാഹ് തന്ന ഹൃദയത്തിന് പൂട്ടിടാതെ അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. അവരുടെ ഹൃദയത്തെ അവർ പൂട്ടിട്ട് വെച്ചിരിക്കുകയാണോ? എന്താ ഹൃദയം തുറക്കാത്തത്? തുറന്ന് നോക്കേ, ഹൃദയം തുറന്ന് ചിന്തിക്ക് അല്ലേ? നമ്മൾ പറയുന്നത് എന്താ? ഊരും പേരറിയില്ല, മശുകൂറും കുറവല്ല, ബഹുമാന പീറന്നുള്ള നാട് അത്, വെളിയങ്കോടും മരക്കാലി കുഞ്ഞിമരക്കാ ചെയ്തോരും ബഹുമാനരൊക്കെ പെറ്റ നാട്.
അതാ അല്ലേ, അതേ നമുക്ക് പറയാനുള്ളത്. പക്ഷേ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഈസാ നബിയെ രക്ഷിക്കണമെന്ന് അവർ പറയുന്നത് ഒരു നബിയാണെന്ന് വിചാരിക്കാം. നിങ്ങളോ, നിങ്ങളെ ചില ദർഗയിൽ നബിയുമില്ല, ഔലിയാക്കളുമില്ല, മനുഷ്യന്മാരുമില്ല, ജന്തുക്കളുമില്ല, ഒന്നുമില്ല, വെറുതെ കെട്ടി വരുത്തിയ ഒരു മൺകൂന. അതാ നിങ്ങളെ ഔലിയാക്കൾ. യോഗ്യത കൊണ്ട് പടച്ചോനാരെ അങ്ങനെ ഇല്ലാത്ത കാര്യത്തിന് സൃഷ്ടിക്കില്ലല്ലോ. അപ്പൊ വിളിച്ച് പ്രാർത്ഥിക്കാമായിരുന്നെങ്കിൽ മറിയം ബീവിനെ അല്ലേ? അങ്ങനെ വിളിച്ച് പ്രാർത്ഥിച്ചവരെ പറ്റി അല്ല പറയുന്നതാ വലല്ലാലീൻ, ഒരു പേച്ചവരാ. ഏത് മുപ്പത്തിനാല് സ്ഥലത്ത് അള്ള പേരെടുത്ത് പറഞ്ഞ ഒരു അധ്യായം സൂറത്ത് മറിയം നല്ല പഠിപ്പിച്ച ഹദീസുകളിൽ വാനോളം വാഴ്ത്തിയ മറിയം ബീവിയെ രക്ഷിക്കണേന്ന് പറഞ്ഞാൽ തന്നെ ആരായി? ദലാലത്തിലായി. പിന്നല്ലേ ഖുർആനിലും സുന്നത്തിലും ഹദീസിലും പേരില്ലാത്ത ഏതോ ഒരു പെണ്ണ്. എന്തായിരുന്നു അവരുടെ സ്വഭാവം, എന്തായിരുന്നു അവരുടെ പ്രകൃതം, ആരാ അവർ, ഹിന്ദുവാണോ മുസ്ലിമാണോ അല്ല നല്ല നടപ്പുകാരിയാണോ ദുർനടപ്പുകാരിയാണോ ഒന്നും അറിയില്ല. ചീഞ്ഞടഞ്ഞ ഒരു മയ്യത്ത്. ആ മയ്യത്തിനെ ആരാധിക്കേണ്ട ഒരു ഗതികേടുള്ള ഒരു സൊസൈറ്റി പിന്നെ എങ്ങനെ നന്നാവും നിങ്ങള്?